ഹലോ ഫ്രണ്ട്സ്, ഇന്നേ വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ് കാണിക്കുന്നത്. അതിന് പൊട്ടറ്റോ പിന്നെ നമ്മുടെ പുളിയില്ലാത്ത തൈര് മാത്രം മതിയാവും. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം, എന്നാൽ എല്ലാവർക്കും ഇഷ്ടമാവും കേട്ടോ. എന്നാൽ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കിയാലോ. അതിനു മുന്നേ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടോടെ ചെയ്തേക്കണേ. അപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. അതിന് വേണ്ടിയിട്ട് ഈ തൈരെല്ലാം ഞാനൊരു ബൗളിലോട്ടൊന്ന് ഒഴിച്ചിട്ടുണ്ട്. അത് എൻ്റെ കട്ടകളൊക്കെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു വിസ്കോ സ്പൂണോ എന്തെങ്കിലും വെച്ചിട്ട് ഇതുപോലെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്തിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് കറി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിന് വേണ്ടിയിട്ട് ആദ്യം ഒരു പാൻ ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് അതിലേക്കൊരു മൂന്നാല് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മുടെ ഈ പൊട്ടറ്റോ ഒക്കെ ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം, അതിന് വേണ്ടിയിട്ടാണേ. അപ്പോൾ നാല് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഒരു ടീസ്പൂണോളം ചെറിയ ജീരകം ഇട്ട് ഞാനൊന്ന് പൊട്ടിച്ചെടുക്കുന്നുണ്ടേ. ചെറിയ ജീരകം ഇതുപോലെ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും ഞാനൊരു രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്. അതൊന്ന് വൃത്തിയാക്കി ദാണ്ടെ ഇതുപോലൊന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ പൊട്ടറ്റോ ഒക്കെ നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ആകപ്പാടെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ ആ കുറച്ച് പാടുള്ളൊരു സ്റ്റെപ്പ് എന്ന് വെച്ചാൽ ഇത് മാത്രമേ ഉള്ളൂ. പാടല്ല, കുറച്ച് സമയം എടുക്കുന്ന ഇത് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം വളരെ എളുപ്പമാണ്. അപ്പോൾ ഇതുപോലെ ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കി എടുത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മസാലപ്പൊടികൾ കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇനി ഒരു ഒന്നര ടീസ്പൂണോളം കാശ്മീരി ചില്ലിയാണ് ചേർക്കുന്നത്. ചേർത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് ആ പച്ചമണമൊക്കെ മാറുന്നവരെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കുക. ഈ മസാലയും ഉരുളക്കിഴങ്ങുമായിട്ട് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണേ. ഇതിങ്ങനെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ട് നമുക്ക് ഈ ഉരുളക്കിഴങ്ങൊന്ന് വേവാൻ വേണ്ടിയിട്ട് ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോഴിത് അടച്ച് വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ മതിയാവും ഇതൊന്ന് വെന്ത് വരാൻ. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ ഇത് നോൺ സ്റ്റിക്കിന്റെ പാൻ ആയതുകൊണ്ട് കുഴപ്പമില്ല. അല്ലാത്ത പാത്രം വല്ലതും ആണെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്നൊന്ന് ഇളക്കിയിട്ട് കൊടുക്കണേ. അപ്പോൾ അതാണ്ട് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഇതൊന്ന് വെന്ത് വന്നിട്ടുണ്ടേ. അപ്പോൾ ഈ പൊട്ടറ്റോ വെന്തോന്നറിയാനേ ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമൊന്നും ഇല്ലാന്നറിയാം. ഇതുപോലെ ഒന്ന് ഞെക്കി നോക്കുമ്പോൾ രണ്ടായിട്ട് ഇങ്ങനെ മുറിഞ്ഞ് വരുന്നുണ്ടെങ്കിൽ വെന്തെന്ന് ആണ് കേട്ടോ അർത്ഥം. അപ്പൊ നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫാക്കി ഇതങ്ങോട്ട് മാറ്റി വെക്കാവേ. ഇനി ഇതാണ് നമ്മുടെ തൈര് റെഡിയാക്കി വെച്ചേക്കുന്ന തൈര് ഇവിടെ ഇരിപ്പുണ്ട്. ഇതിലേക്ക് ഈ തൈരിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് നമ്മൾ ചേർത്തിട്ടില്ലായിരുന്നു. അപ്പൊ ആവശ്യത്തിനുള്ള ഉപ്പ് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന നമ്മുടെ ആ പൊട്ടറ്റോ എല്ലാം അങ്ങോട്ട് ഇട്ട് കൊടുക്കാവേ. ഇപ്പൊ അടുത്തടുത്തായിട്ട് തൈരിന്റെ റെസിപ്പികൾ മാത്രമാണല്ലോ ഇടുന്നതെന്നായിരിക്കും ചിന്തിക്കുന്നത് നിങ്ങളെല്ലാവരും. പക്ഷേ എങ്കിലും ഇപ്പൊ നല്ല ചൂടല്ലേ, ഈ തൈര് കറിയൊക്കെ ഉണ്ടെങ്കിൽ നല്ലൊരു സുഖമാണ് ചോറ് കഴിക്കാൻ. അപ്പം ഈ പൊട്ടറ്റോ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്കിനി ഒരു സവാള ഒന്ന് ഇതുപോലൊന്ന് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്നങ്ങ് മിക്സ് ആക്കി എടുക്കാം. ശരിക്കും പറഞ്ഞാൽ നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഇത്. ശരിക്കും പറഞ്ഞാൽ ഇത് മാത്രം മതി ചോറ് കഴിക്കാൻ. പിന്നെ ഒരു ചെറിയ എന്തെങ്കിലും പൊരിപ്പ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി. അപ്പൊ ഇതുപോലൊന്ന് മിക്സ് ആക്കിയിട്ടേ ഇനി നമുക്ക് ഇതങ്ങോട്ട് മാറ്റി വെക്കാം. അപ്പൊ ഈ ഉപ്പൊക്കെ ഒന്ന് നോക്കിയേക്കണേ. അപ്പൊ ഞാൻ ഉപ്പ് നോക്കിയപ്പോൾ ഒരു അല്പം കുറവുള്ളതായിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കുന്നുണ്ടേ.
അപ്പോൾ ഇതുപോലെ ഒന്നങ്ങ് മിക്സ് ആക്കി എടുത്തിട്ട് നമുക്കിതങ്ങോട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലേക്ക് ചെറിയൊരു താളിപ്പും കൂടെ ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ താളിപ്പാണ് ഈ കറിയുടെ അത്രയും ടേസ്റ്റ് കൊടുക്കുന്നത് കേട്ടോ. അതിനുവേണ്ടി ഒരു ചട്ടി ഒന്ന് അടുപ്പത്തേക്ക് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്കേ ഞാനിവിടെ കപ്പലണ്ടി ആട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കടുകൊന്നും ഇട്ട് പൊട്ടിക്കുന്നില്ല. കുറച്ച് കപ്പലണ്ടി തൊലി കളഞ്ഞ് ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ തൊലി ഓടിട്ടാലും കുഴപ്പമില്ല കേട്ടോ. ചേർത്തിട്ടേ ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. ഒരുപാട് കരിഞ്ഞു പോകുന്ന രീതിയിലൊന്നും വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് കളറ് മാറിയാൽ മതി. അതുവരെ ഒന്ന് റോസ്റ്റ് ആക്കി എടുക്കാം. ഒരു മീഡിയം ഫ്ലെയിമിലൊക്കെ ഇട്ട് റോസ്റ്റ് ആക്കിയാൽ മതിയാവും. ഇപ്പോൾ ദാണ്ട കപ്പലണ്ടിയുടെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇതുവരെയൊക്കെ ഒന്ന് മതിയാവും. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഞാനിപ്പോൾ ഇതിലേക്ക് കടുകൊന്നും ഇട്ട് പൊട്ടിക്കുന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കടുകൊക്കെ ഇട്ട് പൊട്ടിക്കാം കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. ഇനി ഇത് നമുക്ക് ചൂടോടെ തന്നെ നമ്മുടെ തൈരിന്റെ മിക്സിലോട്ട് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. നല്ല പൊളി ടേസ്റ്റ് ആണ് കേട്ടോ. ഉറപ്പായിട്ടൊന്ന് ട്രൈ ആക്കി നോക്കണ്ട കേട്ടോ. ഇടയ്ക്ക് ഈ കപ്പലണ്ടിയൊക്കെ കടിക്കുമ്പോഴേക്കും ഈ കറി കഴിക്കാൻ ഒരു നല്ലൊരു ടേസ്റ്റ് ആണ്. അപ്പോൾ ചോറിൻ്റെ കൂടെയൊക്കെ ബെസ്റ്റാണ് കേട്ടോ. അപ്പോഴേ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ആക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കണേ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമായാലേ ഒരു ലൈക്കും കൂടെ തന്നേക്കണേ. അപ്പോൾ ഇനിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണാടോ. അതുവരേക്കും ബൈ. Thanks for watching.